നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മൻസൂർ.
മൻസൂർ, എങ്ങനെയാ ഇപ്പൊ അവിടുന്ന് പറഞ്ഞു വരിക?
ആ, ഞാനിപ്പോൾ താഴ്ന്നത് അറിഞ്ഞിട്ട് ഒരു ഫോർ വീലർ ജീപ്പ് കിട്ടിയപ്പോൾ അതിൽ കയറിപ്പോയി. ബോഡി കണ്ട് വരുന്നു.
കണ്ടു. എന്താ അവസ്ഥ അവിടുത്തെ?
അവസ്ഥ പറഞ്ഞാൽ ആള് കമന്ന് കിടക്കുകയാണ്. ആളെ ചായ ഭക്ഷണം എന്താ കൊണ്ടുപോയത്, ബാഗ് ഒക്കെ പുറത്തിട്ട് കൊണ്ട് തന്നെ കിടക്കണം. ചെരിഞ്ഞ് മുഖഭാഗം താഴത്തായിട്ടാണ് കിടക്കുന്നത്.
കിടക്കുന്നത്. എപ്പോഴാണ് കയറിപ്പോയി വല്ല ഐഡിയ ആർക്കെങ്കിലും കിട്ടിയോ?
അത് രാവിലെ അയാൾ ടാപ്പിങ്ങിന് പോക്കുന്നുണ്ട്. ഇന്ന് എന്തിനാ പോയെന്ന് എനിക്കറിയില്ല.
പോക്കുണ്ട്.
അയാളെ വണ്ടി താഴെ നിൽക്കുന്നുണ്ട്, സ്കൂട്ടി.
ആ, രാവിലെ സ്കൂട്ടിമേ കയറി പോവാ. നടക്കോ?
സ്കൂട്ടി പകുതി താഴെ പോകുന്നു. പിന്നെയൊക്കെ മലയാണ്, നടന്ന് തന്നെ പോകണം.
നടന്നു തന്നെ പോകുന്നത്.
അല്ലെങ്കിൽ ഫോർ വീലർ ജീപ്പ് വേണം.
ഫോർ വീലർ ജീപ്പ്. അപ്പൊ അവിടെ ഉദ്യോഗസ്ഥർക്ക് എത്തിയില്ലേ?
ആടെ പറ്റി ആ 8, 8:10-ന് ഞാൻ ഇറങ്ങി പോകുന്നു. ഇപ്പോഴും ആന അവിടെ ഉണ്ട് എന്നുള്ള പരിസരത്തുണ്ട് എന്നുള്ളൊരു വിവരമുണ്ട്.
ഇറങ്ങി മൻസൂർ കയറി പോകുന്നുണ്ട്.
ഇപ്പോൾ പടക്കം പൊട്ടിച്ചിട്ടാണ് അവിടെ ആൾക്കാർ നിൽക്കുന്നത്.
ഇതിന് മുന്നേ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസം, കഴിഞ്ഞ ആഴ്ചയില്ലേ?
ആ, അത് ഇവിടെ വീടുകളെ ഇടയിൽ കൂടിയൊക്കെ ആന ഒന്ന് പോയി, നാലാനയായിരുന്നു. പിന്നെ ഒരു ദിവസം ആറാട്ടിയൊക്കെ മെനക്കെട്ടിട്ടാണ് അത് പോയത്.
പ്രിയമുള്ളവരെ, ഇപ്പോൾ ഈ കാട്ടാനയുടെ ആക്രമണം നടന്ന് അപകടം നടന്ന സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ഇദ്ദേഹം നമുക്കതിനൊരു ബൈറ്റ് തന്നത്. അദ്ദേഹം വന്നതാണ്, ഇപ്പോൾ വണ്ടിയിട്ട് പോകുന്നതാണ്. എടത്തനാട്ടുകരയാണ് ഈ ഒരു കാട്ടാനയുടെ ആക്രമണം. പൊൻപാറ ചോലമണ്ണിൽ ആണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. എടത്തനാട്ടുകര MES ആശുപത്രി പടിയിൽ താമസിക്കുന്ന വാലിപ്പറമ്പൻ ഉമ്മറാണ് മരണപ്പെട്ടത് എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരമൊന്നും ലഭ്യമായിട്ടില്ല. എങ്ങനെയാണ് അപകടം സംഭവിച്ചത്, അദ്ദേഹം എന്തിന് സാധാരണ അദ്ദേഹത്തിൻ്റെ സ്ഥലത്തേക്ക് അദ്ദേഹം ടാപ്പിങ്ങിന് പോവാറുണ്ട് എന്നാണ് പറയുന്നത്. രാവിലെ പോക്കുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ പോയത് ഉച്ചയ്ക്ക് പോയതാ ഒന്നും അറിയില്ല. എന്തായാലും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂ അധികൃതരും എല്ലാ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. നാട്ടുകാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ആംബുലൻസും അതുപോലെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ജനറേറ്ററൊക്കെ മുകളിലേക്ക് ഫോർ വീലർ ജീപ്പ് ഉപയോഗിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. നാട്ടുകാർ സജീവമാണ്, മെമ്പറും സജീവമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ജനറേറ്ററൊക്കെ മേലേക്ക് കൊണ്ടുപോയി ലൈറ്റ് കത്തിച്ചിട്ട് അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ നടത്തിയിട്ട് വേണം മറ്റുള്ള വിവരങ്ങൾ അറിയാം. എന്തായാലും മറ്റുള്ള വിവരങ്ങൾ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം.